ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
എൻ്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയിരത്തി എഴുന്നൂറ്റി പതിനേഴാമത്തെ ഖണ്ഡികയിൽ ഈശോ വിശുദ്ധിക്ക് വെളിപ്പെടുത്തി കൊടുത്ത ഒരു വലിയ സങ്കടമാണെന്ന് നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഞാൻ കർത്താവിനോട് സംസാരിക്കുകയായിരുന്നു. അവിടുന്ന് എന്നോട് പറഞ്ഞു, എനിക്കൊന്നും പ്രവർത്തിക്കാൻ സാധിക്കാത്ത ആത്മാക്കളുണ്ട്. മറ്റുള്ളവരെ നിരന്തരം നിരീക്ഷിക്കുകയും എന്നാൽ തൻ്റെ തന്നെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനാവാത്ത ആത്മാക്കളാണവർ. എന്നോട് എത്രമാത്രം സംസാരിക്കാൻ മാറ്റിവെച്ചിരിക്കുന്ന വലിയ നിശബ്ദതയുടെ സമയത്ത് പോലും അവർ മറ്റുള്ളവരെ പറ്റി നിരന്തരം സംസാരിക്കുന്നു. ഉള്ളം ശൂന്യമായ ഈ പാവപ്പെട്ട ആത്മാക്കൾ എൻ്റെ ശബ്ദം കേൾക്കുന്നില്ല. അവരുടെ തന്നെ ഹൃദയത്തിൽ എന്നെ തേടാതെ വ്യർത്ഥ ഭാഷണത്തിൽ മുഴുകുന്നത് കൊണ്ട് എന്നെ കണ്ടെത്താൻ അവർക്ക് സാധിക്കുന്നില്ല എന്ന് ഈശോ വെളിപ്പെടുത്തുന്നു. അവരുടെ ഉള്ളിലെ ശൂന്യത അവർ മനസ്സിലാക്കുന്നില്ലെങ്കിലും അവരുടെ തെറ്റ് തിരിച്ചറിയാനാവാതെ ഞാൻ നിറഞ്ഞു വാഴുന്ന ആത്മാക്കളെ പ്രതി അവർ നിരന്തരം പരിതപിക്കുന്നു. പക്ഷെ സ്വയം തെറ്റുതിരുത്തുന്നതിന് പകരം അവരുടെ മറ്റ് ഹൃദയം അസൂയയാൽ നിറയുകയും സുബോധം വീണ്ടെടുക്കാൻ വീണ്ടും ആഴങ്ങളിലേക്ക് പതിക്കുകയും ചെയ്യുന്നു. സുബോധം വീണ്ടെടുക്കാതെ വീണ്ടും ആഴങ്ങളിലേക്ക് പതിക്കുകയും ചെയ്യുന്നു. അവരുടെ ഹൃദയം അസൂയ നിറയുകയും അസൂയുള്ള ഹൃദയം അങ്ങനെ വെറുപ്പിനാൽ നിറയുകയും വലിയ ഒരു ഗർത്തത്തിനരികിൽ എത്തുകയും ചെയ്യുന്നു. ആത്മാക്കൾക്ക് ലഭിച്ച എൻ്റെ ദാനങ്ങളെ പ്രതി അവർ അസൂയപ്പെടുമെങ്കിലും ആ ദാനങ്ങൾ സ്വയം സ്വീകരിക്കാനുള്ള താല്പര്യമോ കഴിവോ അവർക്കില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഈശോ എന്ന് വെളിപ്പെടുത്തുന്ന വലിയൊരു ആത്മീയ ചിന്തയാണ്. പല വ്യക്തികളും നാളുകളായിട്ട് മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എപ്പോൾ നോക്കിയാലും ചാപ്പലിലും ദിവ്യകാരുണ്യ സന്നിധിയിലും പ്രാർത്ഥനയിലും അതുപോലെ തന്നെ ജപമാലിലും ഒക്കെയാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ മാ യാതൊരുവിധ മാറ്റങ്ങളുമില്ല. കാരണം അവർ എപ്പോഴും മറ്റുള്ളവരെ നിരീക്ഷിക്കുന്നു, മറ്റുള്ളവർ എന്ത് ചെയ്യുന്നോർത്ത് വേദനിക്കുന്നു. അല്ലെങ്കിൽ കൃപ നിറഞ്ഞ ഒരു വ്യക്തിയെ, പ്രാർത്ഥനയുള്ള ഒരു വ്യക്തിയെ, വിശുദ്ധി ജീവിക്കുന്ന ഒരു വ്യക്തിയെ, വിശ്വാസം ജീവിക്കുന്ന ഒരു വ്യക്തിയെ, അത് ഏത് ജീവിതാന്തസ്സിൽപ്പെട്ട വ്യക്തികളാണെങ്കിലും അവരെ കുറിച്ചുള്ള അസ്വസ്ഥത, അസൂയ, അല്ല അവരോടുള്ള വെറുപ്പ്, ഇത് ഹൃദയത്തിൽ വെച്ചുകൊണ്ട് അവരുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ ശ്രമിക്കുന്നില്ല.
സ്വന്തം തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുന്നില്ല, വീണ്ടും വീണ്ടും പാപത്തിലേക്ക് വീണുപോകുന്നു. അസൂയ എന്ന തിന്മയുടെ ആ ആധിപത്യം അവരെ ഭരിച്ചിട്ട് തങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ നന്മകളെ, അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ അനുഗ്രഹങ്ങളെ വേദനയോടും വെറുപ്പോടും വിദ്വേഷത്തോടും ഒക്കെ കണ്ടുകൊണ്ട് അവരുടെ ഹൃദയം അശുദ്ധിയാൽ നിറയുന്നതായിട്ട് ഈശോ വെളിപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ള അവരുടെ ഹൃദയത്തിൽ ഒരിക്കലും കർത്താവിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഈശോ പറയാണ്, എനിക്ക് ഒരിക്കലും പ്രവർത്തിക്കാൻ സാധിക്കാത്ത ആത്മാക്കളാണ് അവർ. കാരണം അവരുടെ ഹൃദയം എന്നിലേക്കല്ല, അവരിങ്ങോട്ട് പ്രാർത്ഥിക്കുന്നെങ്കിലും അവർ മറ്റുള്ളവരെ നിരീക്ഷിക്കുകയാണ്, ആ മറ്റുള്ളവരെ അവർ ജഡ്ജ് ചെയ്യാണ്, അല്ല മറ്റുള്ളവരെ അവര് പ്രിയപ്പെട്ടവരെ പലതരത്തിൽ വെറുപ്പും വിദ്വേഷം വെച്ചുകൊണ്ട് അവരുടെ നന്മയെ ഉൾക്കൊള്ളാൻ പറ്റാതെ, അപരന്റെ നന്മയെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ലാതെ അവനോട് വെറുപ്പും വിദ്വേഷം വെച്ച് എത്രമാത്രം പ്രാർത്ഥിച്ചാലും എങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാലും കർത്താവിന്റെ കരുണ ആ വ്യക്തിയിലേക്ക് കടന്നു വരില്ല. കാരണം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവരോട്, നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ കുടുംബാംഗങ്ങളോട്, ആത്മീയ ശുശ്രൂഷയിൽ നിൽക്കുന്ന, ഒരുപക്ഷെ നമ്മുടെ കൂടെ ശുശ്രൂഷ ചെയ്ത വ്യക്തികളാകാം, അല്ലെങ്കിൽ ഉയർന്ന ആത്മീയ ശുശ്രൂഷ നിൽക്കുന്ന വ്യക്തികളാണ്, അവരുടെ സ്നേഹത്തിന്റെയും കരുണയുടെയും പ്രാർത്ഥനയുടെയും അവരോട് മനസ്സിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഒരു സന്തോഷം, അവരോട് ഇത് സംഭവിക്കുന്നില്ല, ഈശോയ്ക്ക് നന്ദി എന്ന് പറയാൻ പറ്റാത്ത വിധത്തിൽ ഒരു ബന്ധനമുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയുക, നമ്മളറിയാതെ നമ്മളെ പാപത്തിന്റെ അടിമത്തത്തിലേക്ക്, തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന തിന്മയാണെന്ന് തിരിച്ചറിഞ്ഞ് നമുക്കത് രക്ഷപ്പെടാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവകരുണയിൽ ശരണപ്പെട്ട് നമുക്ക് ഏറ്റുപറയാം, ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.